അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബില്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അൽ ജന്നത്തു അഖറബു ഇലാ അഹദികും മിൻ ശിറാക്കി നഅലിഹി വന്നാറു മിസ്ലു ദാലിക്. റവാഹുൽ ബുഖാരി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, അൽ ജന്നത്തു അഖറബു ഇലാ അഹദിക്കും, സ്വർഗം നിങ്ങളിലേക്ക് അടുത്തിരിക്കുന്നു, മിൻ ശിറാക്കി നഅലിഹി, ചെരുപ്പിന്റെ വാറ് ശരീരത്തോട് അടുത്തതിനേക്കാൾ സ്വർഗം നമ്മിലേക്ക് അടുത്തിട്ടുണ്ട്. സ്വർഗം നമ്മുടെ അടുത്ത് തന്നെയാണ്. വന്നാറു മിസ്ലു ദാലിക്, നരകവും അങ്ങനെ തന്നെയാണ്. നരകവും അപ്രകാരം അടുത്തിരിക്കുന്നു. സ്വർഗവും നമ്മുടെ അടുത്താണ്, നരകവും നമ്മുടെ അടുത്താണ്. നമ്മുടെ കർമ്മങ്ങളാണ് സ്വർഗ നരകങ്ങൾ തീരുമാനിക്കുന്നത്. അല്ലാഹുമ്മ അദ്ഖിൽനൽ ജന്നത മഅൽ ഫായിസീൻ.